ഞാൻ കൊല്ലം ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. Ningalkkum Midukkarakam എന്ന പരിപാടിയിലെ ഇന്നത്തെ അസ്- അതിഥിയായി വന്നിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എനിക്കൊരു സംശയമുണ്ട്.
ആ, പറയൂ.
മൈൻഡ് പവറിനെ ഉണർത്തിയാൽ ഏത് രംഗത്തും വിജയിക്കാൻ കഴിയുമെന്നാണ് സാർ ഞാൻ അറിഞ്ഞത്.
ആ,
എങ്ങനെയാണ് മൈൻഡ് പവറിനെ ഉണർത്തുക?
മൈൻഡ് പവറിനെ ഉണർത്തിനെ കുറിച്ച് അറിയണം അല്ലേ?
ആ.
ഈ മനസ്സ് എന്ന് പറഞ്ഞാൽ ഒരു മഹാമാന്ത്രികനാണ്.
ആ.
നമ്മുടെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ മനസ്സിന് കഴിയും.
ഉം.
ഈ വിദ്യാർത്ഥികളായ നിങ്ങൾക്കുള്ള പരാതി എന്താ? എനിക്ക് പഠിക്കുമ്പോൾ ഏക ഏകാഗ്രത കിട്ടുന്നില്ല, പഠിക്കുന്നതെല്ലാം മറന്നു പോകുന്നു, തന്നെ കൊണ്ടൊക്കെ ഇത് പഠിച്ചെടുക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള സംശയമല്ലേ?
ഉം.
അപ്പോൾ ഈ മനസ്സിൻ്റെ ഈ കഴിവ് ഉപയോഗിച്ചാൽ എല്ലാം മാറ്റിയെടുക്കാം. ഇപ്പം നല്ല പ്രതിഭാശാലികളായ ഒത്തിരി പേരെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അവരിൽ പത്ത് ശതമാനം കഴിവ് പോലും അവർ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മനസ്സിനെ ഉപയോഗിക്കണം, പക്ഷേ മനസ്സ് എവിടെയാണെന്ന് നമുക്കറിയില്ല. മനസ്സിൻ്റെ സ്പീഡ് അറിയാവോ?
ഇല്ല.
പ്രകാശത്തേക്കാൾ വേഗം കൂടിയതാണ് മനസ്സ്. അപ്പം നമ്മളുടെ മനസ്സിൻ്റെ ആഴം എത്ര ഉണ്ടെന്നോ അതിൻ്റെ ഉറപ്പ് എത്ര ഉണ്ടെന്നോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ അത് ട്യൂൺ ചെയ്താൽ നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കാം. അതിനൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. നമ്മൾ സോഫ്റ്റ്വെയർ എന്ന് മനസ്സിൻ്റെ ആ സോഫ്റ്റ്വെയർ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ മനസ്സിന് ഈ രണ്ട് തലങ്ങളുണ്ട്, ബോധ മനസ്സെന്നും ഉപബോധ മനസ്സെന്നും. ഈ ബോധ മനസ്സാണ് നമ്മളൊക്കെ ഈ സംസാരിക്കുന്ന ബോധ മനസ്സിലാണ് നമ്മുടെ ചിന്തകൾ, എഴുത്ത്, അതുപോലെ തന്നെ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ബോധ മനസ്സാണ്. പക്ഷേ ഓർമ്മകൾ ഒക്കെ കൈകാര്യം ചെയ്യുന്നത് ഉപബോധ മനസ്സാണ്. ഉറങ്ങുമ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ അതിനതിൻ്റെതായ തലങ്ങളിൽ അടുക്കി വെക്കുന്നത് ഉപബോധ മനസ്സാണ്. അപ്പോൾ ഇതിന് ഈ ബോ മനസ്സിൻ്റെ പ്രവർത്തനത്തിന് സ്ഥലപരിമിതികളില്ല. അപ്പോൾ അതുപോലെ തന്നെ ബോധ മനസ്സിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിലാണ് നമ്മുടെ ദഹനം, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനുള്ള പ്രതിരോധ ശക്തിയൊക്കെ തരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിനെ ഏൽപ്പിച്ചാൽ, നമ്മുടെ ആഗ്രഹങ്ങൾ ഉപബോധ മനസ്സിനെ ഏൽപ്പിച്ചാൽ എല്ലാ കാര്യങ്ങളും നടത്തി കിട്ടും. പക്ഷെ ഉപബോധ മനസ്സിനെ ഏൽപ്പിക്കണമെങ്കിൽ മനസ്സങ്ങനെ അങ്ങ് എടുക്കത്തില്ല. നമ്മുടെ നമ്മുടെ ബോധ മനസ്സിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെ നിരന്തരം പറയുകയും അതിലേക്ക് മനസ്സ് കൊടുക്കുകയും ചെയ്താൽ ഉപബോധ മനസ്സ് നമ്മുടെ ആഗ്രഹത്തെ ഏറ്റെടുക്കും. അപ്പോൾ നമ്മുടെ മൈൻഡ് പവർ ഉണരും. മൈൻഡ് പവർ ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാം നേടിയെടുക്കാം.
അതെ സാർ.